യു.ജി.സി കൊണ്ടുവന്നിട്ടുള്ള കരട് ചട്ട ഭേദഗതിക്കെതിരെ സർക്കാർ ചെലവിൽ തിരുവനന്തപുരത്ത് നടന്ന കൺവെൻഷൻ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ബി.ജെ.പി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ. കൃഷ്ണദാസ്. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രചാരണമായി ഈ സമ്മേളനം മാറ്റുകയായിരുന്നുവെന്നും അദ്ദേഹം കണ്ണൂരിൽ ആരോപിച്ചു.
എല്ലാ സർവകലാശാലകളും അവർ ഇക്കാര്യം ചർച്ച ചെയ്തിട്ട് ഭേദഗതി ഇതിനകം അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ വിവരം വൈസ് ചാൻസലർമാർ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. എന്നിട്ടും എന്തിനാണ് ഈ സമ്മേളനം സംഘടിപ്പിച്ചത്? അപ്പൊ അതുകൊണ്ട് ഞാൻ ബിജെപി പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതൊരു IND സഖ്യത്തിന്റെ സമ്മേളനമാണ്. അതിനായിട്ട് സർക്കാർ പൊതുഖജാനാവിലെ പണം ഉപയോഗിച്ചത് നിയമവിരുദ്ധമാണ്. അതിൽ നടത്തിയ പരാമർശങ്ങളും പ്രസംഗങ്ങളും ഭരണഘടനാ വിരുദ്ധമാണ്. മുഖ്യമന്ത്രി ഗവർണർമാർക്കെതിരെ പ്രസംഗിച്ചിട്ടുണ്ട്, മന്ത്രിമാർ പ്രസംഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരം പണം ധൂർത്തടിച്ച സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞടിക്കേണ്ട പ്രതിപക്ഷ നേതാവ് ഈ നഗ്നമായ നിയമലംഘനവും ഭരണഘടനാ ലംഘനവും നടത്തിയ സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിക്കുകയാണ് ചെയ്തത് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ.